സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് സുപ്രധാന അറിയിപ്പെത്തി. റേഷൻ ഗുണഭോക്താക്കൾക്ക് റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ സഹിതം റേഷൻ കടകളിൽ നേരിട്ടെത്തി റേഷൻ മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. മുൻപ് അപ്ഡേഷൻ ചെയ്തവരും ഓഗസ്റ്റിൽ റേഷൻ വാങ്ങാൻ നേരിട്ടെത്തി ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് റേഷൻ വാങ്ങിയ ഗുണഭോക്താക്കളും അപ്ഡേഷൻ നടത്തേണ്ടതില്ല. നാളെ മുതൽ റേഷൻ കാർഡുകളുടെ E K Y C updation ആരംഭിക്കും. അപ്ഡേഷൻ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് മാത്രമാണ്. ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലക്കാർക്കും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉള്ളവർക്കും അപ്ഡേഷൻ നടത്താവുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ല എങ്കിൽ അരിവിഹിതം നൽകുകയില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം. കേന്ദ്രവിഹിതം ലഭിക്കുന്ന കാർഡ് ഉടമകൾക്ക് ഇതോടുകൂടി അരി വിതരണം മുടങ്ങുകയും ചെയ്യും. റേഷൻ കാർഡിന്റെ മസ്റ്ററിംഗ് അടിസ്ഥാനത്തിലാണ് ഇനി മുതൽ വിതരണം നടത്തുക. ജില്ലകളെ മൂന്നായി തരംതിരിച്ച് പ്രത്യേക തീയതികളിലാണ് മസ്റ്ററിംഗ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ കടകൾക്ക് പുറമെ അംഗനവാടികൾ, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക സൗകര്യം ഒരുക്കിയായിരിക്കും മസ്റ്ററിംഗ്. റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടത്തിയാലുണ്ടാക്കാവുന്ന ബുദ്ധിമുട്ടുകൾ വ്യാപാരികൾ സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളാണ് E K Y C mustering നടത്തേണ്ടത്. വരും മണിക്കൂറുകളിലെ റേഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.